പൊന്നാനി അഹല്യ കണ്ണാശുപത്രിയിൽ നിന്നും പാലക്കാട് ക്യാമ്പസിലുള്ള അഹല്യ കണ്ണാശുപത്രിയിലേക്ക് എല്ലാ ബുധനാഴ്ചയും രാവിലെ ഏഴ് മണിക്ക് ബസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നു. പൊന്നാനി അഹല്യ കണ്ണാശുപത്രിയിൽ ചികിത്സ തേടിയവർക്കും പൊന്നാനിയുടെ വിവിധ ഭാഗങ്ങളിലുള്ള രോഗികൾക്കും പാലക്കാട് അഹല്യ ആശുപത്രിയിലേക്കുള്ള ബസ് സർവീസ് മുഖാന്തരം കണ്ണിന് ചികിത്സ തേടാവുന്നതാണ്. കണ്ണിന്റെ ഞരമ്പ്, ഗ്ലൂക്കോമ, കണ്ണാടി ഒഴിവാക്കാനുള്ള ലേസർ ചികിത്സ, കൃഷ്ണമണി സംബന്ധമായ രോഗങ്ങൾ, കണ്ണിന്റെ പോളയുമായി ബന്ധപ്പെട്ട വിഭാഗം, കുട്ടികളുടെ കണ്ണ് വിഭാഗം, ആർട്ടിഫിഷ്യൽ കണ്ണ് നിർമ്മിക്കുന്ന വിഭാഗം, I bank എന്നീ സേവനങ്ങൾ പാലക്കാട് അഹല്യ ആശുപത്രിയിൽ ലഭ്യമാണ്.
പൊന്നാനി അഹല്യ കണ്ണാശുപത്രിയിൽ നിന്നും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയിലേക്ക് വിദഗ്ധ ചികിത്സക്കായി എല്ലാ ബുധനാഴ്ചയും കാലത്ത് ഏഴ് മണിക്ക് നമ്മളിവിടുന്ന് ബസ് സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ കാണിക്കുന്ന രോഗികൾക്ക് വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവർക്ക് ഈ സർവീസ് ഉപയോഗിക്കാവുന്നതാണ്. Glaucoma, retina, squint, paediatric ophthalmology, അങ്ങനെ ഒഫ്താൽമോളജിയിൽ കണ്ണ് സംബന്ധമായ എല്ലാ ചികിത്സക്കും അവർക്ക് വേണ്ട വിദഗ്ധ ചികിത്സ ആവശ്യമായവർക്ക് ഈ സർവീസ് ഉപയോഗിക്കാവുന്നതാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.